കഴിഞ്ഞ ദിവസമായിരുന്നു ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ജോയി എന്ന കരാർ തൊഴിലാളി മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇദ്ദേഹത്തെ നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരം തിരഞ്ഞെങ്കിലും അവസാനം മൃതദേഹം തൊട്ടടുത്ത തകരപ്പറമ്പിലെ ഈ തോട്ടിൽ നിന്നും കണ്ടെത്തുകയായിരുന്നു. ഇതേ തുടർന്ന് പരസ്പരം പഴിചാരുകയാണ് ഇവിടുത്തെ റെയിൽവേയും കോർപ്പറേഷനും പരസ്പരം. ആരാണ് ഈ മരണത്തിന് ഉത്തരവാദി? ഈ ആമയിഴഞ്ചാൻ തോടിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരാരൊക്കെയാണ് എന്നുള്ള വലിയ ചോദ്യചിഹ്നമാണ് ഇവിടെ വരുന്നത്. എന്തായാലും നമ്മുടെ കൂടെ പരിസ്ഥിതി പ്രവർത്തകൻ കൂടിയായിട്ടുള്ള സഞ്ജീവ് ചേരുന്നുണ്ട്.
ഉം.
വളരെ ഒരു നീണ്ട വർഷക്കാലം ഈ നഗരത്തിന് വേണ്ടി പരിസ്ഥിതിക്ക് വേണ്ടി പോരാടിയത് താങ്കളാണ്.
ഉം.
എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്?
ആ, മെയിനായിട്ട് ഇത് പറയാനുള്ളത് വെച്ചാൽ, അല്ല, ഈ പരിസ്ഥിതിക്ക് വേണ്ടി ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ പെരുമാറി, അല്ല, ഇത് ഒരുമിച്ച് നിന്നിട്ടുണ്ട്. പക്ഷേ ഈ ആമയിഴഞ്ചാൻ തോടുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ ആക്കുളം ലേക്ക്, ശംഭുവിന് തന്നെ അറിയാം, നമ്മൾ ആക്കുളം ലേക്കുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ആക്കുളം ലേക്ക് കൺസർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം കൺസർവ് ചെയ്യേണ്ട സാധനമാണ് നമ്മൾ ഈ ആമയിഴഞ്ചാൻ തോടെന്ന് പറയുന്നത്. കാരണം ആമയിഴഞ്ച ആക്കുളം ലേക്കിൻ്റെ ഒരു എഴുപത് ശതമാനത്തോളം വരുന്ന നീരൊഴുക്കുകൾ വരുന്നത് ഇതും പാർവതി പുത്തനാറുമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്.
അതെ,
അതിൽ മേജർ സിറ്റിയിലുള്ള മൊത്തം വെള്ളപ്പൊക്കം കൺട്രോൾ ചെയ്യുന്ന കൺട്രോൾ ചെയ്യുന്ന ഏക സംവിധാനം എന്ന് പറയുന്നത് ഇതും പിന്നെ ഒരു മുപ്പത് ശതമാനത്തോളം മാത്രമാണ് കിള്ളിയാറുള്ളത്. അപ്പം ആമയിഴഞ്ചാൻ തോടിന് അത്രയും പ്രാധാന്യമുള്ളൊരു സാധനത്തെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട പറ്റുന്ന എല്ലാ ആൾക്കാരും ഇതിന് ചുറ്റുമുണ്ട്. കാരണം നമ്മൾ ഈവൻ മുഖ്യമന്ത്രിയായിരുന്നാലും നമ്മുടെ ഗവർണറുടെ വീടായിരുന്നാലും ഈ മന്ത്രിമാരുടെ എല്ലാവരുടെ വീടായിരുന്നാലും എല്ലാം ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ താഴെ ചുറ്റളവിലാണ് ഇത് ഉത്ഭവിക്കുന്നതിന്. ആ ഉത്ഭവിച്ച് ഇപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് ഏകദേശം ഒരു കൂടിപ്പോയ ഒരു ഒന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ താഴെ മാത്രം ഉള്ളപ്പോൾ ഉള്ള പുഴയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. പക്ഷേ ഉത്ഭവ സ്ഥാനത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ കൂടി ദൂരമില്ലാത്ത സമയത്ത് ഈ പുഴയുടെ അനുഭവമാണ് ഈ കാണുന്നത്. ഈ കാണുന്ന വേസ്റ്റ് ഇതെല്ലാം കിടക്കുന്നത്. അപ്പോൾ ഇത് റെയിൽവേ ഇവിടെ എത്തിയിട്ടില്ല. റെയിൽവേയിലെ ഫ്രണ്ടിൽ അല്ല നമ്മൾ നിൽക്കുന്നത്. നമ്മൾ നിൽക്കുന്നത് റെയിൽവേ എത്തുന്നതിനും ഇനി ഒരു അര കിലോമീറ്ററോ ഒരു കിലോമീറ്ററോ അപ്പുറത്താണ് റെയിൽവേയുടെ ഇത് വരുന്നത്. അപ്പോൾ ഇത് K S R T C Thampanoor ഗാരേജിൻ്റെ ബാക്കിലുള്ള പുഴയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറ്റം ആരെ ബ്ലെയിം ചെയ്യാൻ പറ്റും? നമുക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഈ പറയുന്ന റെയിൽവേ മന്ത്രാലയത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രദേശത്ത് ഏറ്റവും ശുദ്ധവും സംശുദ്ധവുമായിട്ട് ഒഴുകി എത്തിയിട്ട് അവിടെ നിന്ന് ചെന്നിട്ട് അതിനകത്തുള്ള വൃത്തികേട് കാരണം മുങ്ങി മരിച്ച ഒരാളാണ് ജോയെങ്കിൽ നമുക്ക് പറയാം റെയിൽവേയുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഈ ഒരു അവസ്ഥയിൽ പോകുന്നൊരു പുഴ അവിടെ ചെന്നിട്ട് അവിടെ ഈ അവസ്ഥയിൽ കിടക്കുന്നതുകൊണ്ടാണ് അവിടെ ക്ലീൻ ചെയ്യാൻ ഇറങ്ങേണ്ടത്. അല്ല റെയിൽവേ നടുക്കല്ലല്ലോ അവർ ഇറക്കിയത്, അതിൻ്റെ ഇപ്പുറത്താണ് ഇറക്കിയത്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ഉത്തരവാദിത്വം, പ്രാഥമിക ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ K M R act, Kerala municipal rule പ്രകാ act പ്രകാരമായിട്ട് നയൻറ്റീൻ നയൻറ്റി ഫോറിൻ്റെ ആക്ട് പ്രകാരം ഇതിൻ്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ പരിപൂർണമായിട്ട് സെക്രട്ടറി തിരുവനന്തപുരം കോർപ്പറേഷനാണ് ഈ ഒരു സാധനം. ഇതിലെന്തെങ്കിലും പുള്ളിക്ക് പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുവരെയുള്ള സാധനത്തിൽ മേജർ ഇറിഗേഷൻ ഹെൽപ്പ് പുള്ളിക്ക് വാങ്ങിക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും കത്തുകൾ കൊടുത്തിട്ട് അവർക്ക് തമ്മിൽ തന്നെ ഈ പറഞ്ഞ പ്രദേശങ്ങൾ ക്ലിയർ ചെയ്യാം. ഈ പ്രദേശത്തിൻ്റെ അവസ്ഥ തന്നെയാണ് ഇതെങ്കിൽ ഇപ്പോഴത്തെ ഈ ജോയിയുടെ പ്രാഥമിക ഉത്തരവാദിത്വം ഒരിക്കലും റെയിൽവേക്ക് വരില്ല. അതൊരു സെക്കൻഡറി എന്നോ മറ്റേതിലോ വരാം. പിന്നെ കുറേ ഈ കൂട്ടുത്തരവാദിത്വം എന്ന് പറഞ്ഞ സാധനമുണ്ട്. അങ്ങനെ വരുമ്പോൾ റെയിൽവേയുടെ ഇതും വരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ ഇതൊക്കെ കുറേ പേപ്പർ വർക്കുകളുടെ കാര്യമാണ്. പക്ഷേ ഇതിനപ്പുറത്തോട്ട് കോമൺ സെൻസുകളുടെ കുറേ കാര്യമുണ്ട്. ഒരു പുഴ ഇങ്ങനെ ഉണ്ടെന്നും ഈ പറയുന്ന കാലഘട്ടങ്ങളിൽ മഴ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന ഒരു ഫെബ്രുവരി മാസം കഴിയുമ്പം തന്നെ ഇവിടെ കേരളത്തിൽ മഴക്കാല ശുചീകരണം നേരത്തെ കാല കാലങ്ങളിൽ തുടങ്ങി വയ്ക്കും. അതൊരു മാർച്ച് പകുതിയോടെയോ അല്ലെങ്കിൽ ഏപ്രിൽ ഒരു പതിനഞ്ചിനോടുകൂടി കംപ്ലീറ്റ് ചെയ്യും. പണ്ടൊക്കെ ആണെങ്കിൽ ഒരു മെയ്, ചിലപ്പോൾ മാക്സിമം ഒരു മെയ് വരെയൊക്കെ പോകുമായിരുന്നു. കാരണം പക്ഷേ ഇപ്പം അങ്ങനെയല്ല, വേനൽ മഴ എന്ന് പറയുന്നത് മെയ് മാസത്തിൽ സ്റ്റാർട്ട് ചെയ്യും. അപ്പോഴത്തേക്ക് വേനൽ മഴയല്ല, മൺസൂൺ തന്നെ അതിലാണോ എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ വരുന്നൊരു കാലഘട്ടത്തിൽ ഇപ്പം നേരത്തെ അഡ്വാൻസ് ചെയ്യണം. പക്ഷേ ഇവിടെ ഈ സമയത്ത് നാഥനില്ല കളരിയായിരുന്നു ഈ പറയുന്ന നഗരസഭ എന്ന് പറയുന്ന
ഈ സിറ്റിക്കകത്ത് എത്ര തോടുകൾ കൈവഴി ചേരുന്നുണ്ട് ഇത്തരത്തിൽ പ്രശ്നബാധിതമായി കിടക്കുന്ന മാലിന്യം കയറി നടക്കുന്ന?
ഒഴു ഒഴുകുന്ന തിരുവനന്തപുരം സിറ്റിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ പതിനാല് ജില്ലകളിലും വെച്ച് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം സിറ്റിയിൽ ഈ പ്രധാനപ്പെട്ട മൂന്നാല് സാധനങ്ങളേ ഉള്ളൂ. ഒന്ന് പാർവതി പുത്തനാറ്, കിള്ളിയാറ്, ഈ ആമയിഴഞ്ചാറ്. ഈ പറഞ്ഞ സാധനത്തിനൊക്കെയുള്ള സ്ട്രീംസുകൾ ഡിഫൈൻഡ് ആണ്. ഇപ്പോൾ ഈ ആമയിഴഞ്ചാൻ തോടിനാണെങ്കിൽ ഒരു നാല് പ്രധാനപ്പെട്ട സ്ട്രീം ഇതിനകത്ത് വന്ന് ചേരുന്നുണ്ട്. ആമയിഴഞ്ചാൻ തോട് സ്ട്രീം നമ്പർ വൺ ആണ് നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
അത് നമ്മൾ ഈ ബേക്കറി ജംഗ്ഷൻ ഒബ്സർവേറ്ററി ഹില്ലിൽ നിന്ന് ഒഴുകി വരികയും തകരപ്പറമ്പ് വഴി വളഞ്ഞു പോകുന്ന ജോയിയുടെ മരണത്തിന് കാരണമായ സ്ട്രീമാണ് ഇപ്പം നമ്മൾ കാണുന്നത്.
അതെ
രണ്ടാമത്തെ സ്ട്രീം എന്ന് പറയുന്നത് പട്ടംതോടാണ്.
അതെ
പട്ടംതോടെന്ന് പറയുന്നത് നമ്മൾ കൊടപ്പനക്കുന്ന് കളക്ടറെ കുന്നിരിക്കുന്ന കളക്ടറിൻ്റെ ബംഗ്ലാവ് അല്ലെ കളക്ടറിൻ്റെ ഓഫീസിരിക്കുന്ന അവിടെ നിന്ന് ഉത്ഭവിക്കുന്ന സാധനം നേരെ ഒഴുകിയെത്തുന്നതാണ് നമ്മൾ ഈ ഈ പട്ടംതോടെന്ന് പറയുന്നത്.
അതെ.
അടുത്ത തോടെന്ന് പറയുന്നത് നമ്മൾ ഈ ഈ പട്ടംതോടിന് വേറെയും പ്രത്യേകമുണ്ട്. പട്ടംതോടിൻ്റെ കീഴിലാണ് കേരളത്തിൻ്റെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ആസ്ഥാനം ഇരിക്കുന്നത്, അതിൻ്റെ ജില്ലാ ഓഫീസിരിക്കുന്നത്. ഇതെല്ലാം പട്ടംതോടിൻ്റെ സ്ഥാനത്താണ്. അടുത്ത വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തോടെന്ന് പറയുന്നത് ഉള്ളൂർ തോടാണ്. ഉള്ളൂർ തോടെന്ന് പറയുന്നത് ഈ പറയുന്ന നമ്മൾ ഈ കുറ്റിയാണി പോത്തൻകോട് എന്ന് പറഞ്ഞ പ്രദേശം സ്റ്റാർട്ട് ചെയ്ത് ഉള്ളൂർ എന്ന് പറഞ്ഞ സ്ഥലത്തോടൊക്കെ ഇറങ്ങി മെഡിക്കൽ കോളേജിൻ്റെ ബാക്കിൽ അല്ല ഫ്രണ്ടിലോടുകൂടി ചാലക്കുഴി ലൈൻ വഴി കോസ്മയുടെ സൈഡ് വഴി, കോസ്മ എപ്പോഴും വെള്ളത്തിനടിയിലാണ്. അപ്പോൾ അവിടെയും പ്രശ്നമുണ്ട്. ഈ രണ്ട് തോടുകളിലും എപ്പോഴും വെള്ളം പൊങ്ങുന്നുണ്ട്, ആളുകൾക്ക് അപകടം പറ്റാറുണ്ട്, അശുദ്ധിയുണ്ട്. മൂന്നാമത്തെ സാധനം എന്ന് പറയുന്നത് അല്ല നാലാമത്തെ തോടെന്ന് പറയുന്നത് ഈ കുന്നുകുഴി എന്ന് പറഞ്ഞ ബാർട്ട ഹില്ലാണ്. ബാർട്ട ഹില്ല് അവിടെ നിന്ന് ഉത്ഭവിച്ച് വരുന്ന കുന്നുകുഴി തോടുണ്ട്. ഈ കുന്നുകുഴി തോടിൽ നിന്ന് കാണാൻ പറ്റത്തില്ല, എല്ലാം സ്ലാബിട്ട് മൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇതിനെല്ലാം അശാസ്ത്രീയമായ കാര്യങ്ങൾ ചെയ്യുന്നത് കോർപ്പറേഷൻ അറിയാതെയോ അല്ലെ ഇത് റെയിൽവേയുടെ പങ്കാളിത്തമൊന്നുമില്ലല്ലോ. ഈ തോടിന് ടോട്ടാലിറ്റി നോക്കുമ്പോൾ ഒരു നൂറ്റി പതിനേഴ് മീറ്ററിൻ്റെ പ്രശ്നവും പറഞ്ഞിട്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരാതെ ഇതിൽ നമ്മളുടെയും കുഴപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് നമുക്കൊരു അബദ്ധം പറ്റി, അബദ്ധം പറ്റി ഒരാളുടെ ജീവനും പോയി. അപ്പോൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യാതെ ഇവർ എന്തുകൊണ്ട് ഒരു കമ്പൈൻഡായിട്ട് ഒരു എഫേർട്ട് എടുത്തുകൊണ്ട് ഇതിന്
ഇത് ഓടി വരുന്ന ഏകദേശം ഇത് ഈ ഒഴുകി വരുന്നത് ഏകദേശം ഒരു നാലഞ്ച് കിലോമീറ്റർ പരിധിയിലുള്ള അല്ലേ?
അല്ല ഇപ്പം ഇവിടെ ഇതിവിടെ എത്തപ്പോഴത്തേക്ക് ഒരു മൂന്ന് കിലോമീറ്ററോളം ഒഴുകുന്നുണ്ട്.
ആ
ഏത് ഇതിപ്പോൾ നമ്മൾ ഒബ്സർവേറ്ററി ഹില്ലിൽ അവിടെ നോക്കി കഴിഞ്ഞാൽ ഈ പുഴയുടെ ഒരു വളഞ്ഞും പൊളഞ്ഞും ഒക്കെ ആണല്ലോ. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററിന് അടുപ്പിച്ച് വെച്ചിട്ടാണ് ഈ പുഴ ഇവിടെ എത്തുന്നത്. ഇവിടെ നിന്ന് പിന്നെ ഒരു ഒന്നര കിലോമീറ്റർ അല്ല ഒരു ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ കൂടെ എത്തപ്പോഴത്തേക്ക് നമ്മളെ ജോയ് മരിച്ച ആസ്പദമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് ജോയ് മരിച്ച ആ പറയുന്ന ഇവിടെ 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 സ്ലാബ് അടയും. ഇവിടെ ഈ സ്ലാബ് അടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓപ്പൺ ചെയ്യുന്നത് ജോയ് മരിച്ച ആ സ്ഥലത്താണ് ഓപ്പൺ ചെയ്യുന്നത്.
അതെ അതെ.
ആ
ഇവിടെയുള്ള ഈ ഫ്ലാറ്റുകളുടെ ആണെങ്കിലും മറ്റ് നഗര മാലിന്യങ്ങൾ ഏറ്റവും കൂടുതൽ കമ്പോസ്റ്റ് കമ്പോസ് ചെയ്യപ്പെടുന്നത് അല്ലെങ്കിൽ ഡംപ് ചെയ്യപ്പെടുന്നത് നദികളിലേക്കാണ്. ഇവിടെ ഓപ്പറേഷൻ അനന്ത എന്ന് പറയുന്നൊരു സംവിധാനം വെച്ചിട്ട് കുറേ സി സി ടി ക്യാമറകളൊക്കെ ആദ്യം സ്ഥാപിച്ചിരുന്നു. ഇവയുടെ പ്രവർത്തനം ഇപ്പോൾ എന്താണ്?
രണ്ടായിരത്തി പതിനാല് ഓപ്പറേഷൻ അനന്തയ്ക്ക് തൊട്ട് മുമ്പെയാണ് K S U D P എന്ന് പറയുന്ന Kerala state urban development programme എന്നൊരു പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് മുപ്പത്തേഴോളം ക്യാമറ വെച്ചിട്ടുണ്ട്. മുപ്പത്തേഴോളം ക്യാമറ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കെൽട്രോണിൻ്റെ ഇതിലാണ്, കെൽട്രോണിൻ്റെ ടെക്നോളജി വെച്ചിട്ടുള്ള അല്ലെങ്കിൽ കെൽട്രോൺ വാങ്ങിച്ചു കൊടുത്ത സാധനമാണ് ഇവർ വെച്ചായിരുന്നത്. അമ്പത്തിനാല് കോടി രൂപ ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്തു. നഗരസഭ നേരിട്ടുള്ള സംഭവമായിരുന്നു. പക്ഷേ അത് രണ്ടായിരത്തി പതിനേഴിലെ C and A G report പ്രകാരം ഈ അത് എക്സ്പോസ്ഡ് ആയി. അവരതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജും വേസ്റ്റേജ് ഓഫ് മണിയാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഭാഗത്തുനിന്നും കെൽട്രോണിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായെന്ന് പറഞ്ഞ് മുപ്പത്തേഴ് ക്യാമറയുടെ ചരിത്രം അതോടുകൂടി തീർന്നു. ഇത് ഉപയോഗിച്ച് അവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എപ്പോഴെങ്കിലും വരികയാണെങ്കിൽ ഞാൻ പരിചയപ്പെടുത്തി തരാം. ആ ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇത് ഒന്നോ രണ്ടോ ദിവസം മാത്രമേ പ്രവർത്തിച്ചിരുന്നുള്ളൂ. ഒരു കോണ്ടിനെൻ്റൽ എന്ന് പറയുന്ന ഒരു ഏജൻസി എന്താണ് ഇതിൻ്റെ കൺട്രോളിങ് മെക്കാനിസം ഒക്കെ ഉണ്ടായിരുന്നു. ഇവരാരും ഇപ്പോൾ കാണാനോ ഒന്നുമില്ല. പക്ഷേ ഇതെല്ലാവരും പലരുടെയും വീടുകളിലെ മാർബിളായിട്ടോ മറ്റ് ബെനിഫിറ്റുകളായിട്ടോ ഇതൊക്കെ ആയിട്ട് ഉദ്യോഗസ്ഥരുടെ വീടുകളിലും രാഷ്ട്രീയക്കാരുടെ വീടുകളിലും പോയതല്ലാതെ ക്യാമറയ്ക്കൊന്നും ഇത്രയും പൈസയൊന്നും ആയി കാണില്ല രണ്ടായിരത്തി പതിനാലില്. അതാണ് ക്യാമറയുടെ ചരിത്രം.
ഇപ്പോൾ ഇപ്പോൾ പറയുന്ന ഓപ്പറേഷൻ അനന്ത പദ്ധതി ഇട്ടു. ഈ മഴക്കാലത്തിന് മുമ്പ് രണ്ട് ഘട്ട ശുചീകരണം നടത്തി എന്ന് പറഞ്ഞു, ഓടകൾ വൃത്തിയാക്കി, സീവേജുകൾ വൃത്തിയാക്കി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എന്നിട്ടും ഈ വേസ്റ്റുകൾ ഇവിടെ തന്നെ കിടക്കുവാണല്ലോ.
അല്ല, ഓപ്പറേഷൻ അനന്ത എന്ന് പറയുന്നത് കിഴക്കേക്കോട്ട തീരെയായിരുന്നല്ലോ. കിഴക്കേക്കോട്ട പത്മനാഭൻ്റെ, ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തിലെ എല്ലാം പത്മനാഭനാണ്. പത്മനാഭൻ്റെ ഫ്രണ്ടിൽ എത്തിയപ്പോഴും തന്നെ ഓപ്പറേഷൻ അനന്ത അവിടെ കംപ്ലീറ്റ് ആയി. കാരണം അതിലെന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ അന്ന് ഈ പ്രദേശം എല്ലാം ഇവിടുത്തെ എൻക്രോച്ച്മെൻറ്റും ഇവിടുത്തെ പല കാര്യങ്ങളും അവർ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വരികയും അവസാനം വന്നിട്ട് ഇവിടുത്തെ കേരളത്തിലെ നമുക്ക് പേ പേരെടുത്തറിയാൻ പറ്റുന്ന കേരളത്തിലെ പല വിവാദങ്ങളിലും ചെന്ന് പെടുത്തിയിട്ടുള്ള ഒരു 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 മുതലാളിയുടെ വീട്ടിൽ അവിടെ ചെന്ന് കൈവച്ചതോടുകൂടി ജില്ലാ കളക്ടറിൻ്റെ സ്ഥാനമാറ്റം വന്നു. ഈ പറയുന്ന പദ്ധതിയിലുണ്ടായിരുന്ന ചീഫ് സെക്രട്ടറിയുടെ കാലാവധി തീരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് തീരുകയായിരുന്നു. പക്ഷേ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ജി ജി തോമസ് സാർ പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ സാറിൻ്റെ കൃത്യമായ റിപ്പോർട്ടുകൾ എഴുതി വെച്ചിട്ടാണ് പോയത്. ഓപ്പറേഷൻ എന്താ നടന്ന ദിവസം വരെയും അത് സ്ട്രോങ് ആയിട്ടുള്ളൊരു വില്ലുള്ള ടീമുകൾ തന്നെയാണ് നടപ്പിലാക്കിയായിരുന്നത്. അതിൽ ബിജു പ്രവർ സാറായിരുന്നാലും മജു ബാലകൃഷ്ണ സാറായിരുന്നാലും ജിജി തോംസൺ സാറായിരുന്നാലും ഇവരെല്ലാവരും കൃത്യമായ നടപടിയെടുത്തതാണ്. പക്ഷേ അത് പിന്നെ വന്ന രണ്ടായിരത്തി പതിനാറിന് ശേഷം വന്ന, അതൊരു രാഷ്ട്രീയപരമായി ഞാൻ പറയല്ല, രണ്ടായിരത്തി പതിനാറിന് ശേഷം വന്നപ്പോൾ ഉള്ള ഒരു സെനാരിയോ കേരളത്തിൽ മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് സാധനം വന്നിരുന്നാലും അത് ഇപ്പം ഉള്ള പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സംഘടനകൾക്കോ ചെറുപ്പക്കാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമായിട്ട് ഒതുങ്ങി. മറ്റ് ചെറുപ്പക്കാരോ മറ്റു ഉള്ള സംഘടനകൾക്കോ ഇവിടെ യാതൊരു റോളുമില്ല. അപ്പോൾ അവർ നവകേരളം ഓരോ മിഷനുകളാക്കി, നവകേരളം മറ്റേ കേരള അങ്ങനെ ഓരോ മിഷനുകളാക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ കീഴിലാണ് ഹരിത കേരളം, ഹരിത സേന അങ്ങനെയൊക്കെ പോയപ്പോൾ
ഇപ്പോൾ ഇത്ര ഹരിതകർമ്മ സേന, ഹരിത കേരള ശുചിത്വ മിഷൻ, ജില്ലാ ശുചിത്വ മിഷൻ, സംസ്ഥാന ശുചിത്വ മിഷൻ, ഇതുപോലെ ഒരുപാട് സംവിധാനങ്ങളുണ്ട് ഈ തദ്ദേശ അടിസ്ഥാനത്തിൽ.
അതെ അതെ
ഇതൊന്നും ഇവരൊന്നും ഈ കാണുന്ന വേസ്റ്റുകൾ കണ്ടിട്ടില്ലേ? ഇതല്ലെങ്കിൽ ഇതിലൊരു നടപടിയെടുക്കാൻ ഇവർക്ക് എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല? ഈ കിടക്കുന്ന മാലിന്യങ്ങൾ ഉൾപ്പെടെ.
അല്ല അല്ല ഈ കിടക്കുന്ന മാലിന്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇതിൻ്റെ അകത്ത് വന്നപ്പം തന്നെ അറിയാം, ഈ റോഡൊക്കെ തന്നെ നമുക്ക് കണ്ടാൽ അറിയാം, പെട്ടെന്ന് ആളൊന്നും അങ്ങനെ ആക്സസബിൾ അല്ല. അപ്പോൾ ഒരു കുടുസ് റോഡുകളാണ്. അപ്പോൾ ഇപ്പോഴത്തെ വലിയ ഉദ്യോഗസ്ഥർക്കെല്ലാം ഇന്നോവ എന്ന് പറയുന്ന ഒരു മിനിമം വണ്ടിയായി കഴിഞ്ഞു. അപ്പോൾ മെയിൻ മെയിൻ ഉദ്യോഗസ്ഥരാരും ഈ പ്രദേശത്ത് വരാൻ ചാൻസ് ഇല്ല. കാരണം അവരാരും ഇന്നോവയിൽ നിന്ന് ഇറങ്ങാറില്ല. ഇന്നോവയിൽ നിന്ന് ഇറങ്ങി ഈ നാട്ടിൽ വന്നാൽ മാത്രമേ ഈ സാധനങ്ങൾ നമുക്ക് പ്രൊജക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മെയിനായിട്ട് ഈ സ്ഥലത്തോട്ട് ഉദ്യോഗസ്ഥർ വരാം, ഇവിടെ വരാറുണ്ട്. ആരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നഗരസഭയുടെ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടേഴ്സും ഇത് വരാറുണ്ട്. ഈ പറയുന്ന സ്ഥലങ്ങളിലെല്ലാം നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് കാശ് കിട്ടും. അത് വെച്ചാൽ അതിൻ്റെ അകത്തൊരു പക്ക കറപ്ഷൻ ഉണ്ട്. ആ കറപ്ഷൻ്റെ ഭാഗമായിട്ട് അവർ ഈ കറക്റ്റായിട്ട് വന്ന് ഇത് കാണിച്ചുകൊണ്ട് വിരട്ടി പൈസ വാങ്ങിക്കുക എന്നുള്ളത് കവിഞ്ഞ് അവർ ആത്മാർത്ഥമായിട്ട് ഇത് നന്നാക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് കാണിക്കുന്ന, ഇപ്പം നമ്മളൊക്കെ കാണിക്കുന്ന ഒരു വിൽനെസ് അവരെ ഭാഗത്ത് നിന്ന്, അവർ ശമ്പളം വാങ്ങിക്കുന്നവരാണ്, നമ്മൾ ശമ്പളം വാങ്ങിച്ച് ജീവിക്കുന്നവരല്ല. പക്ഷേ ഇതിൻ്റെ പേരും പറഞ്ഞ് ശമ്പളം വാങ്ങിച്ച് ചെന്നിട്ട് വൈകുന്നേരം ഉച്ച ഒന്നരയാകുമ്പം വീട്ടിൽ പോകുന്ന ആൾക്കാരാണ് ഇവിടുത്തെ ഹെൽത്തിൻ്റെ മിക്ക സ്റ്റാഫുകളും.
ഇപ്പം രാജ്യത്തെ തന്നെ അഞ്ചാമത്തെ നാലാമത്തെയോ അഞ്ചാമത്തെയോ വലിയ സിറ്റിയാണ് തിരുവനന്തപുരം. ഇതിനേക്കാട്ടി മുമ്പുള്ള ബാംഗ്ലൂർ സിറ്റി കൃത്യമായ ക്ലീനിങ് നടത്തുന്നു, ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതൊക്കെ മുന്നോട്ട് പോകുന്നത്. നമ്മൾ ബാംഗ്ലൂർ സിറ്റി തന്നെ എടുത്താൽ, അവിടുത്തെ നഗരസഭയുടെ സംവിധാനങ്ങൾ തന്നെ എടുത്താൽ നമുക്ക് ആ സിറ്റി ചെന്ന് കാണുമ്പോൾ മനസ്സിലാകും. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഴ്ച? അല്ലെങ്കിൽ കോർപ്പറേഷൻ്റെ കെടുകാര്യസ്ഥതയാണോ, ഉദ്യോഗസ്ഥ തലത്തിലുള്ള നയപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണോ?
അല്ല, മെയിനായിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു നഗരം ഭരിക്കുക എന്ന് പറയുന്നത് ഒരു ആർട്ടാണ്. ഒരു ഒരു നഗരം ഭരിക്കുക എന്നുള്ളത്. അപ്പോൾ അത്തരം ഒരു കാര്യങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് അല്പം നൈപുണ്യതയും അതിൻ്റെ അകത്തൊരു എക്സ്പീരിയൻസും പിന്നെ മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ളൊരു മനസ്സും, ചിലപ്പം അവരെ രാഷ്ട്രീയ സംവിധാനത്തിലായിരിക്കും, മറ്റ് രാഷ്ട്രീയ സംവിധാനത്തിൽ പ്രതിപക്ഷത്തിൽ തന്നെ നല്ല എക്സ്പീരിയൻസുള്ള ആൾക്കാർ കാണും, അല്ലെങ്കിൽ മറ്റ് പഴയ തലമുറയിലുണ്ടായിരുന്ന ആൾക്കാരെ കാണും. അപ്പോൾ അത്തരം ആൾക്കാരെ കാണുകയും അവരെ പോയി ഒന്ന് നമ്മൾ മറ്റേ കോംപ്ലക്സൊക്കെ മാറ്റി വെച്ചിട്ട് അവരെ അംഗീകരിക്കാനും മറ്റു കാര്യമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇതിനെല്ലാം സൊല്യൂഷൻ ഉണ്ട്.
ഇപ്പം ഈ ജോയി എന്ന് പറയുന്ന വ്യക്തി വീണപ്പോഴാണ്, ഈ കരാർ ജീവനക്കാരൻ വീണപ്പോൾ ആണ് ഈ ഇത്രയും ദുർഘടമായ ജോലിയിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ റെയിൽവേ കരാറിനാണ് ആളെ വെച്ച് ഇത് ചെയ്യിപ്പിക്കുന്നതെന്ന് അറിയുന്നത്. രണ്ടായിരം രൂപയ്ക്കോ ആയിരത്തഞ്ഞൂറ് രൂപയ്ക്കോ. ആ തോട്ടിലേക്ക് ജോയിയെ രക്ഷിക്കാൻ വേണ്ടി രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയ രക്ഷാപ്രവർത്തകർ ലൈഫ് ജാക്കറ്റ് അടക്കം അല്ലെങ്കിൽ സ്കൂബ എന്താണ് അത്തരത്തിലുള്ള യൂണിഫോമിലാണ് അവർ ഇറങ്ങിയിട്ടുള്ളത്, അല്ലേ?
യൂണിഫോം. അതെ അതെ
മുങ്ങൽ വിദഗ്ധർ ഇറങ്ങിയിട്ടുള്ളത്. അത്രത്തോളം ദുർഘടമായ ഈ സ്ഥലത്താണ് ഒരു സുരക്ഷാ മാനദണ്ഡവും ഇല്ലാതെ വെറും ജോയി ഇറങ്ങുന്നത്.
ജോയി ഇറങ്ങിയ. അതെ. അല്ല, അതാണ് ഇതിൽ പറയുന്നത് വെച്ചാൽ ഇപ്പം ഇപ്പം മൂന്ന് ദിവസം കൊണ്ട് അവിടെ മാക്സിമം ഓടയുടെ ഒരു നാൽപ്പത് ശതമാനത്തോളം ഭാഗം ക്ലിയർ ചെയ്തപ്പോഴാണ് ഇവർ പ്രതീക്ഷിക്കാത്ത ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്തുനിന്ന് ഈ ബോഡി കിട്ടുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇറങ്ങണമെങ്കിൽ ഇത്രയും മാനദണ്ഡം ഉണ്ടെന്ന് ഇവരെ രക്ഷിക്കാൻ വന്നവർ കാണുന്നപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഇപ്പോൾ ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സർക്കാരിനോടും മേയറോടും കളക്ടറോടും എല്ലാം, അല്ല കളക്ടറോട് മാത്രമല്ല നമ്മൾ റെയിൽവേയോടും ചോദിക്കാനുള്ളതാണ്. ഇതിപ്പോൾ ഒരു കുറച്ച് പതിനയ്യായിരമോ ഇരുപതിനായിരമോ അല്ലെങ്കിൽ മുപ്പതിനായിരം രൂപയോ അറിഞ്ഞുകൊണ്ട് ഒരു നല്ലൊരു ജെ സി ബിക്കാരോ ഒരു ഒരു ടിപ്പർക്കാരനെ വിളിക്കുകയും അല്ലെങ്കിൽ കോർപ്പറേഷൻ ഒരു കോർഡിനേഷൻ ചെയ്തിരുന്നെങ്കിൽ ഈ ജോയിയെ ഇന്ന് കൊലയ്ക്ക് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം ചിലവാക്കാൻ മടിച്ചാണ് ജോയ്ക്ക് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയോ രണ്ടായിരം രൂപയോ കൊടുക്കുക. രണ്ടായിരം രൂപയൊന്നും ഒരിക്കലും കൊടുക്കത്തില്ല. ഈ കോൺട്രാക്ട് കൊടുക്കുന്നതല്ലേ. ഈ കോൺട്രാക്ട് ഈ കോൺട്രാക്ട് കൊടുത്തപ്പോഴത്തേക്ക് ഈ കുറഞ്ഞ ചിലവിൽ ഒരു ആറായിരം ഏഴായിരം രൂപ കൊടുത്തിട്ട് മാറ്റാമെന്നുള്ളൊരു ദുരാഗ്രഹത്തിൽ ഉണ്ടായ ഒരു ഇതാണ്. കാരണം ഈ പൈസ സേവ് ചെയ്യാൻ പോയതാണ്. പക്ഷേ ഇപ്പം എത്ര എത്ര ലക്ഷം രൂപ ചിലവായത്? ഇപ്പോൾ പത്ത് ലക്ഷം രൂപ പുള്ളിക്ക് കൊടുക്കേണ്ടി വന്നു. ഇനി റെയിൽവേ എത്ര കൊടുക്കുമെന്ന് അറിഞ്ഞുകൂടാ. അതിനുവേണ്ടി ഈ രക്ഷാപ്രവർത്തനം നടത്തിയവർക്ക് ഇനി ഇത് കൊടുക്കില്ല. ഇനി ഇതിൽ ഏറ്റവും വലിയ നമ്മൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഇനി വരുന്ന ആഴ്ചകളിൽ ഇതിൽ ഇറങ്ങിയ ആൾക്കാർക്ക് എന്തൊക്കെ അസുഖം വന്നു എന്നുള്ളത് മീഡിയക്കാർ ഫോളോ അപ്പ് ചെയ്യേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ളവരെങ്കിലും ഫോളോ അപ്പ് ചെയ്യേണ്ടത്. കാരണം ഈ
സ്കൂബ അംഗങ്ങൾ തന്നെ കടലിൽ കുളിച്ചുകൊണ്ടാണ് അവരുടെ ശരീരശുദ്ധി.
അതെ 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 അത്രയൊന്നും ആവില്ല.
ആ
അവർ ഇന്ന ഉള്ളിൽ തന്നെ നമുക്കറിയാമല്ലോ, ഒരു വെള്ളത്തിൽ എത്ര നേരം ഉള്ളിൽ നമ്മൾ വായിക്കത്തോടെ അകത്ത് എത്താതെ എത്രയൊക്കെ പിടിച്ചിരുന്നാലും എന്തെങ്കിലുമൊക്കെ എത്താതെ ഇരിക്കില്ല. പ്രത്യേകിച്ച് തൊലി എന്ന് പറഞ്ഞാൽ വളരെ സെൻസിറ്റീവാണ്. എന്തെല്ലാം രോഗാണുക്കൾ നമ്മുടെ ശരീരത്തോടെ എത്തിക്കാണമെന്ന് ഒന്നും അറിഞ്ഞൂടാ. നമ്മൾ കാണുന്നുണ്ട് ഒരു വെള്ളത്തിൽ തന്നെ നിൽക്കുകയാണ്.
അതെ അതെ
അപ്പോൾ അപ്പോൾ അവർക്കുണ്ടായ ബാധ്യതയും ഇതെല്ലാം നോക്കുമ്പോൾ ഈ ജോയ്ക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയിൽ ഒതുക്കുന്നതിന് വരെ ഒരു ക്വാളിറ്റി റെയിൽവേ അല്ലേ, നമ്മളിന്ന് ഫൈൻ അടിക്കുന്നതിന് നാനൂറ് അഞ്ഞൂറ് രൂപയാണ്.
അതെ അതെ അതെ
അതേപോലെ നമ്മൾ കോർപ്പറേഷൻ ആണെങ്കിലും കെട്ടിടത്തിന് ഫൈൻ വാങ്ങിക്കുന്നത് എത്ര രൂപയാണ്?
അതെ
അവർ അവരുടെ സ്വന്തം സഹകരണമോ മറ്റുള്ള രീതിയിലാണെന്ന് ഇനിയെങ്കിലും ഒരു ജോയി പോയി, ഇനിയുള്ള ജോയിമാരെങ്കിലും ഇറങ്ങുന്നപ്പോഴത്തെ സമയത്ത് ഇനിയും ഇത് ഒരിക്കലും പാടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇത് പറ്റില്ല, പറയില്ല. കാരണം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നില് തിരുവനന്തപുരം Mayor കയറിയ ആദ്യത്തെ വർഷം തന്നെ ഇതേപോലെ റെയിൽവേ ഇവരുമായിട്ടൊരു ക്ലാഷ് ഉണ്ടായിട്ടുണ്ട്. വളരെ പ്രശസ്തമാണ്, യൂട്യൂബിലും എല്ലായിടത്തും കാണാൻ പറ്റും. അപ്പോൾ അന്നത് നടന്ന അനുഭവമുള്ള ഒരു ഒരു മേയറുള്ളൊരു നാട്ടിൽ മേയർക്കാണ്, ഞാൻ പറഞ്ഞ മറ്റേ സെക്രട്ടറി അല്ല, സെക്രട്ടറി ഇപ്പോഴും മാറിയിട്ടില്ല, അല്ല സെക്രട്ടറി ഇപ്പോഴും മാറി പുതിയ ആളാണ്. അപ്പോൾ ഈ മേയർക്ക് ആ ഒരു അനുഭവമുണ്ട്, ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണ് കയറിയപ്പം തന്നെ ഉണ്ടായതാണ് റെയിൽവേയിൽ നിന്ന്. അപ്പോൾ ആ എക്സ്പീരിയൻസ് അപ്പോൾ റെയിൽവേ തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ടാവാം എന്നൊരു ധാരണ വെച്ചിട്ട് വളരെ സൂക്ഷിച്ചല്ലേ ഇരുന്ന ഓരോ ചുവടുകളും വയ്ക്കേണ്ട. അപ്പം അപ്പോൾ ഇതിപ്പോൾ അവർ റെയിൽവേ ഇപ്പം മേയർ ഭാഗത്തുനിന്ന് പറയാൻ പോകുന്നത് ഇത് നമ്മൾ അറിഞ്ഞിട്ടില്ലായിരുന്നു, റെയിൽവേ പൈസ കൊടുത്ത് റെയിൽവേ ആളിറക്കി നമ്മൾ പിന്നെയാണ് ഇത് അറിഞ്ഞതെന്നുള്ള. അപ്പോൾ ഇവർ തമ്മിൽ കോർഡിനേഷൻ ഒട്ടുമില്ല എന്നുള്ളതിലേ എൻ്റെ അർത്ഥം.
അതെ അതെ അതെ.
മേജർ ഇറിഗേഷൻ ഉണ്ട്, റെയിൽവേ ഉണ്ട്, ഈ ഇതുണ്ട്, ഇതുണ്ട്. പിന്നെ ഇതിലൊന്ന്
സെൻട്രൽ പോലെയുള്ളൊരു റെയിൽവേ സ്റ്റേഷനിൽ റെയിൽവേയുടെ പരിധി വരുന്ന തോടിൽ ഇറങ്ങുമ്പോൾ അത് കോർപ്പറേഷൻ്റെ ജീവനക്കാരും അറിഞ്ഞിരിക്കുക. കോർപ്പറേഷനും ഇത്തരം ഒരു കോർഡിനേഷൻ വേണ്ടേ?
അല്ല, ഇത് ഓട്ടോമാറ്റിക്കലി ഇതിൽ ഇത് നമ്മൾ ആരും ശ്രദ്ധിക്കാൻ പോകുന്നത് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജില്ലാ collector D M A act, disaster management ആക്ടിൻ്റെ ഇരുപത്താറ് മുപ്പത് മുപ്പത്തിനാല് വെച്ചിട്ട് ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തിരുന്നു. എന്താ പറയുന്ന ഈ പറയുന്ന റെയിൽവേയുടെ ഇത് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് മാറ്റണമെന്ന് പറഞ്ഞു. ഇരുപത്തൊമ്പത് അഞ്ചിലാണ്. പക്ഷേ അതിനുശേഷം അഞ്ച് അഞ്ച് അല്ല അഞ്ച് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ജില്ലാ കളക്ടർ അഞ്ച് ആറിൽ അല്ല അഞ്ച് ആറിൽ അച്ഛൻ പരിസ്ഥിതി ദിനത്തിൻ്റെ അന്ന് ജില്ലാ കളക്ടർ ഇതേപോലെ ഇതേ സെയിം രീതിയിലൊരു ഓർഡർ വർക്കലയ്ക്ക് വേണ്ടി ഇറക്കി, വർക്കല കുന്നിടിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഇരുപത്തൊമ്പതാം തീയതി ഇറക്കിയ ആ ഇത് നടപ്പിലാക്കിയത് മനിയ ജോയി മരിച്ച ദിവസം മാത്രമാണ്. പക്ഷേ മറ്റേത് നടപ്പിലാക്കിയത് എപ്പോഴാണ്? അതിൻ്റെ നെക്സ്റ്റ് ഡേയിൽ ഏഴാം തീയതി, അഞ്ചാം തീയതി ഇറക്കുന്നു, ഏഴാം തീയതി ഇറക്കി. അവിടെ ആരും ചോദിക്കാനും പറയാനും ഇല്ലായിരുന്നു. ഇവിടെ ജോയിയുടെ വിഷയത്തിൽ എന്താ പറയുന്നത്, ആരും ചെയ്യൂലായിരുന്നു, അവർ ചെയ്യൂലായിരുന്നു. എനിക്കൊന്ന് എന്തോ ഒരു സാധനത്തിൽ ചെയ്യാൻ വേണ്ടി നോക്കിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പണി നടത്തി. അത്
ഇത്ര ഈ തോടുകൾക്ക് ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരു ഇതിൽ നിന്ന് ഇവർ പഠിച്ചു പ്രശ്നങ്ങളുണ്ടാവും തുടർന്നു. ഇത്തരം വേസ്റ്റ് മാനേജ്മെൻറ്റ് കൃത്യമായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ഇപ്പം വിദേശ രാജ്യങ്ങളുൾപ്പെടെ പല ടെക്നോളജികളും ഇപ്പോൾ കൂടെ കൂടെ മുഖ്യമന്ത്രി അടക്കം പറയുന്നുണ്ട് വിദേശ ടെക്നോളജികളെ നമ്മൾ ഫോളോ ചെയ്യുന്നു, നിരന്തരം ഫോളോ ചെയ്യുന്നു. എന്തുകൊണ്ട് ഇതൊന്നും അഡോപ്റ്റ് ചെയ്യപ്പെടുന്നില്ല? ഇവിടുത്തെ ഒരു പ്രാവർത്തികമാക്കുന്നില്ല.
അല്ല, നമുക്ക് നമുക്ക് ഇന്ത്യയിൽ തന്നെ മറ്റു മുഖ്യമന്ത്രിമാർക്ക് ഇല്ലാത്തൊരു പ്രത്യേകതയുണ്ട്.
ആക്കപ്പെടുന്നില്ല.
കാരണം ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരം നടത്തി അത് ഏറ്റവും വെള്ളത്തിന് വേണ്ടി യാത്ര നടത്തിയ ഒരു മുഖ്യമന്ത്രിയുള്ളൊരു നാടാണ്. കാരണം വെള്ളം കൺസർവേഷൻ എന്താണ്, ജലസംരക്ഷണം എന്താണെന്നും പുഴ എന്താണെന്നും വന്ന് ഇവിടെ വന്ന് നമുക്ക് വലിയ പ്രഷ പ്രഭാഷണം പോലെ പത്രസമ്മേളനം വിളിച്ച് എന്താണ് നെതർലാൻഡിൽ നടന്നതെന്നും മറ്റൊന്നൊക്കെ പറഞ്ഞു തന്നൊരു മുഖ്യമന്ത്രിയുള്ള നാട്ടിൽ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു രണ്ട് കിലോമീറ്ററോ മൂന്ന് കിലോമീറ്ററോ അപ്പുറത്ത് വെച്ചിട്ടുള്ള ഈ പുഴയെ രക്ഷപ്പെടുത്താൻ മുഖ്യമന്ത്രിക്ക് ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ എന്ത് ടെക്നോളജി ഉപയോഗിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ നമ്മളെപ്പോലെ തേർഡ് വേൾഡ് കൺട്രിയിൽ പെടുന്ന രാജ്യമാണ് ഇന്തോനേഷ്യയും ബാലിയൊക്കെ. അവിടെയും ഈ പറയുന്ന വാട്ടർ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ നമ്മൾ ഇവിടെയുള്ള ആൾക്കാർ അവിടെ ബാലി കാണാൻ പോകുന്നത്. അവിടെ ഇവിടെയും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
അതെ, ഇതുപോലുള്ള തോടുകൾ അവിടെ ടൂറിസത്തിന് ഉപയോഗിക്കപ്പെടുന്നു. അവിടെ ചെറു വള്ളങ്ങൾ പോകുന്നു, ഇവിടെ ഇവിടെ മാലിന്യം ഒഴുകുന്നു.
ആ ടൂറിസത്തിന് ഉപയോഗിക്കുന്ന ആ ഇവിടെ ഇപ്പോൾ ഒരു അത്യാവശ്യം ബോട്ട് ആ ഇവിടെ അത്യാവശ്യം ബോട്ടിങ് പറ്റുന്ന വലിപ്പമുള്ള നീളമുള്ള സാധനമാണ്.
അതെ,
ഒരു ബുദ്ധിയൊക്കെ ഉണ്ടെങ്കിലോ. പിന്നെ ഇവിടെ തന്നെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തോട്ടുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് നോക്കുമ്പോഴത്തേക്ക് ഈ ആർ ബി ഐയുടെ ഫ്രണ്ടിൽ നിന്നാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ചെമ്പകാനാറ്, അത് കഴിഞ്ഞ് ഈ രാജാജി നഗർ, അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് എഴുതാൻ പറ്റുന്ന നാലും മൂന്നോ മാധ്യമ പ്രവ മാധ്യമ സ്ഥാപനം പ്രമുഖമായ ഏഷ്യാനെറ്റുണ്ട്, മനോരമ ഇരിപ്പുണ്ട്, ദേശാഭിമാനി ഇരിപ്പുണ്ട്, തൊട്ടിപ്പുറത്ത് മംഗളം ഇരിപ്പുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ കരയിലാണ് ഇരിക്കുന്നത്. ഇത് കഴിഞ്ഞ് പോകുന്നത് ഇതേപോലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെയാണ് പോകുന്നത്. എന്തുകൊണ്ട് ഇതിനെക്കുറിച്ച് അവർക്ക് ആർക്കും ചിന്തയില്ല? ഇത് പിന്നെ വേറെ ഉണ്ട്. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിലും അല്ല രണ്ടായിരത്തി പതിനെട്ടിൽ പതിനേഴ് കാലഘട്ടത്തിൽ വരെ ഇത് രക്ഷപ്പെടുത്തുമെന്ന് നമ്മൾ തോന്നിയൊരു സാധനമാണ്. പിന്നെ എന്തുകൊണ്ട് ഇത് മന്ദീഭവിച്ചു പോയി? ഇപ്പോൾ ഒരു ജോയി മരിച്ചപ്പോൾ മാത്രം എന്താണ് ഇത് ആൾക്കാരെല്ലാം തപ്പി നടക്കുന്നത്? ഇത് അന്നും ഈ തോട് സെൻട്രൽ സെൻട്രൽ സ്റ്റേഷനിലാണ് എല്ലാ ആൾക്കാരും ഇത് കണ്ടുകൊണ്ട് തന്നെയാണ് ഇറങ്ങുന്നത്. ഞാനും ഇതൊരു മെയ് ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ ഇത് ഡോക്യുമെൻ്റ് ചെയ്യുന്നുണ്ട്. ആ ചെളിക്കുണ്ടി തന്നെയാണ് ഇയാൾ മരിച്ചത്.
ഇപ്പം ഈ നഗരസഭ ഇത് വാരിയാലും വീണ്ടും വീണ്ടും മാലിന്യമിടുന്ന മനുഷ്യൻ്റെ പ്രവണത മാറണമല്ലോ. ഇവിടെ തന്നെ നമുക്ക് കാണാം, ദേ കവറിൽ ഇന്നലെ ഇട്ടതാണെന്ന് തോന്നുന്നു, അവിടെ കോഴി വേസ്റ്റാണ്.
ആ കോഴി വേസ്റ്റൊക്കെ വരുന്നുണ്ട്.
ഈ ഹോട്ടൽ മാലിന്യങ്ങളും അത്തരം വേസ്റ്റുകളാണ് ഈ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഏറ്റവും വലിയ തലവേദന. ഇവർക്കല്ലേ നിയന്ത്രണം ആദ്യം കൊടുക്കേണ്ടത്?
അല്ല, തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓറിയൻറ്റേഷൻ്റെ ഇപ്പം ഇപ്പം തന്നെ ഈ ഹരിത കർമ്മ അല്ല ഹരിതസേനക്കാരുണ്ട്. ഹരിതസേനയ്ക്ക് ഈ നൂറ് രൂപ വെച്ച് കൊടുത്തിട്ട് നമ്മൾ സാധനം അത്രയും എടുത്തുകൊണ്ട് പോകണമെന്ന് പറയുന്നുണ്ട്. ഈ ഹരിതസേനയിൽ നൂറ് രൂപ എടുത്തുകൊണ്ട് പോകുന്ന പല സ്ഥലങ്ങളിലും ഇപ്പം നമ്മളെ വീട്ടിലുള്ള കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധിയുള്ള ഒരു ഘട്ടത്തിലൊരു അപ്പൂപ്പനോ അമ്മൂമ്മയോ ആരെയും കിടക്കുകയാണ്. അപ്പോൾ ഇവരുടെ ഡൈപ്പർ മറ്റുള്ള സാധനങ്ങൾ ഒക്കെ ഉള്ള സാധനങ്ങൾ എന്ത് ചെയ്യും? ഇവർ ഒരു നൂറോ അഞ്ഞൂറോ കൊടുക്കാമെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ആദ്യം പറയും ഒരു ഇരുന്നൂറ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയും, അഞ്ഞൂറ് കൊടുത്താലും പറ്റില്ല എന്ന് പറയും, ചിലപ്പോൾ ആയിരം രൂപ കൊടുക്കാമെന്ന് പറയും. അപ്പം ചിലപ്പോൾ അവർ അങ്ങ് എടുക്കും. ഈ എടുക്കുന്ന സാധനം പിന്നെ എന്തായാലും ഈ മറ്റേ വേസ്റ്റിനോട് കൊണ്ടിടാൻ പറ്റില്ല. ഏത് ഈ എടുക്കുന്ന നൂറ് രൂപയുടെ വേസ്റ്റിൽ.
അതെ,
അപ്പം മറ്റേ വേസ്റ്റ് ഏതിലാണ് പോകുന്നത്? ഈ പറയുന്ന സാധനങ്ങളിൽ ഈ അടുത്തുള്ള തോടുകളും മറ്റുള്ള സാധനങ്ങളിലും രാത്രി കാലങ്ങളിലോ പകലുള്ള സമയങ്ങളിലോ അത് പലയിടത്തും നമ്മളിപ്പോൾ ഈ ഗ്രില്ലിട്ടിരിക്കുന്ന പലയിടത്തും നോക്കി കഴിഞ്ഞാൽ ഗ്രില്ലിട്ട് ഇതിട്ടിട്ടുണ്ട്, ഗേറ്റ് ഇട്ടിട്ടുണ്ട്.
കൊണ്ടൊഴുക്കും. അതെ
അത് എന്തിനാണ്? അത് ഗവൺമെൻറ് ഇട്ടതല്ല, അത് അത് സ്ഥിരമായി ഇടുന്നവർ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു മാർഗ്ഗങ്ങളാണ്. പക്ഷേ ഇവിടേക്ക് കയറി ഫൈൻ അടിക്കാനോ മറ്റ് സാധനങ്ങളോ ചെയ്യാൻ ഒരു ആത്മാർത്ഥതയും സത്യസന്ധതയും ധൈര്യമുള്ള ഉദ്യോഗസ്ഥന്മാരില്ല. കാരണം ഇതിൽ കണ്ണടച്ചിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കെല്ലാം അതർ വേ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. അത് നമ്മൾ ഇവരുടെയൊക്കെ ജീവിതങ്ങൾ നമ്മൾ വിളയുന്നെന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ ജീവിത നിലവാരം നോക്കിയാൽ മതി. ഇവരാരും ഒരു നോർമൽ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ജീവിതമല്ല നയിക്കുന്നത്. അതിനപ്പുറത്തോട്ടൊരു അത്യാവശ്യം റിച്ചിനടുത്തുള്ള ലെവലിലുള്ള മിഡിൽ ക്ലാസ്സൊക്കെ പോയി. അപ്പോൾ അത് തന്നെ ഗവൺമെൻറ് കണ്ടുപിടിക്കാൻ വലിയ പാടൊന്നുമില്ല. പക്ഷേ സർക്കാർ തന്നെയാണ് ഇതിനെല്ലാം അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്.
അതെ.
തീർച്ചയായിട്ടും ഇപ്പം ഇനി വലിയ ഇടപെടൽ ഇവിടെ വരണം.
വലിയ ഇടപെടൽ എന്ന് വെച്ചാൽ ഇങ്ങനെ നമ്മളെപ്പോലെ ഒറ്റപ്പെട്ട ഇപ്പം നാളെ തന്നെ നടക്കുന്ന ഒരു നാളെയല്ല വ്യാഴാഴ്ച ഒരു പ്രഹസനമായ ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ.
മേയറും ഈ അതെ അതെ
അതിൽ നമുക്ക് അത് നമ്മൾക്ക് ഉൾക്കൊണ്ടുകൊണ്ട് നോക്കുന്നുണ്ട്. ചിലപ്പോൾ നാളെ മറ്റന്നാളോ ഒരു മാറ്റങ്ങൾ ഉണ്ടായാൽ കൊള്ളായിരിക്കും. ഇപ്പം ടി വിയിലും വാർത്തയിലും കേൾക്കുന്ന ആൾക്കാരെ വെച്ച് മാത്രമാണ് ഈ പരിപാടി നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും സൊല്യൂഷൻ ഉണ്ടാകാൻ പോകില്ല. കാരണം ഇത് മുഖ്യമന്ത്രി അങ്ങനെ രഹസ്യമായിട്ടൊരു റൂമിൽ വെച്ച് നടത്തേണ്ട പരിപാടിയല്ല. ഇതൊക്കെ ഒരു നല്ല രീതിയിൽ ആത്മാർത്ഥമായിട്ട് ഒരു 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 കുറച്ച് പീരീഡ് എടുത്ത് ഒരു ഘട്ടം ഘട്ടമായിട്ട് നിന്ന് ഓരോ ഏരിയയിൽ സോണിൽ തിരിച്ചിട്ട് ഈ ചെറുപ്പക്കാരെ ഈ പറയുന്ന മറ്റ് പരിപാടികൾക്ക് കൊണ്ടുപോകുന്ന അതേ ആത്മാർത്ഥത്തോടെ ഈ ഹരിതകേരളം മറ്റേനും ഇപ്പോൾ ഈ മറ്റേ സോളിഡ് വേസ്റ്റിൻ്റെ പരിപാടിയൊക്കെ നടത്തുമ്പോൾ ഈ കുട്ടികളെ കൊണ്ട് ഡാൻസും മറ്റേ ഇതൊക്കെ നടത്താറുണ്ട്, ഈ സ്ട്രീറ്റ് ഷോ ഒക്കെ നടത്താറുണ്ട്.
അതെ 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 അതെ
ആ സ്ട്രീറ്റ് ഷോ ഒന്നും വേണ്ട. ഈ പറഞ്ഞ കുട്ടികളെയൊക്കെ മാന്യമായ രീതിയിൽ ഇങ്ങനെ ഓരോ കോളനിയിലും റെസിഡൻസ് ഏരിയയിലും മറ്റിടത്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ ഒരു ഫൈനൽ പ്രോഡക്റ്റായിട്ട് ഒരു മീറ്റിങ്ങുകൾ വെക്കുകയും അതിൻ്റെയും ഇത് കഴിഞ്ഞിട്ട് ഒരു ഒരു മെയിൻ മീറ്റിങ്ങുകളിൽ വരികയും അതിൽ മുഖ്യമന്ത്രി വന്നിരിക്കുകയും അങ്ങനെ വരുമ്പോൾ മാത്രമേ ഇതിന് എന്ത് വേണ്ടുള്ളൂ. ഇത് മറ്റന്നാളൊരു അഡ്ഹോക്ക് പോലെ ഒരു പെട്ടെന്നൊരു മീറ്റിംഗ് തട്ടിക്കൂട്ടി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്?
അതെ
ഇതിന് സൊല്യൂഷൻ ഉണ്ടാവില്ല. ഇതിൽ വരുന്നവരാരാണ്? ഇപ്പോൾ മേയറായിരുന്നാലും മുൻ ഇതായിരുന്നാലും ഇതായിരുന്നു. അപ്പോൾ ഇതിൽ പഴയ അനന്തയിലുള്ള പ്രവർത്തകരെ വിളിക്കുക, അതിൽ കോൺട്രാക്ടറെ വിളിക്കുക, ഈ പറയുന്ന ആൾക്കാർ ഇതിൽ നേരത്തെ ഇരുന്ന എ ഇമാരെ വിളിക്കുക.
യെസ്,
ഒരു അത്യാവശ്യ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, അഥവാ റിട്ടയർ ആയി പോയിരുന്നാലും അവർക്ക് നോട്ടീസ് കൊടുത്താൽ അവർ വരാമല്ലോ. അപ്പോൾ അവരെ വിളിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ നമ്മൾ നിങ്ങൾ നമ്മുടെ അടുത്തൊന്ന് ചോദിക്കുന്ന പോലെ നമുക്കൊരു അഭിപ്രായമുള്ള പോലെ എല്ലാ ആൾക്കാർക്കും ഓരോ അഭിപ്രായം കാണും.
തീർച്ചയായിട്ടും.
ഇപ്പോൾ എൻ്റെ അഭിപ്രായമായിരിക്കുമല്ലോ ചിലപ്പോൾ ഈ ഹോട്ടൽ. ഞാൻ പറഞ്ഞ ഇതിൽ തള്ളുന്ന ആൾക്കാർക്കും പറയാൻ എന്തെങ്കിലും കാര്യം കാണും. കാരണം അവരത് കെട്ടിയപ്പം തന്നെ ഇവരിത് സ്ട്രിക്റ്റായി പിടിച്ച് കാണില്ല. അപ്പോൾ അത് ഓൾറെഡി കെട്ടിക്കഴിഞ്ഞു. കെട്ടിക്കഴിഞ്ഞപ്പോൾ അത് ബ്ലാക്ക് മെയിലിങ്ങിൻ്റെ രീതി വരുമ്പോൾ അവരും ചിലപ്പോൾ കൈക്കൂലി കൊടുത്തുന്ന് വരും.
അതെ
ആ സെനാറിയം കാണണം. അവർ കെട്ടുന്ന സമയത്ത് പിടിക്കേണ്ട സാധനങ്ങൾ കെട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ റെഗുലൈസ് ചെയ്യപ്പോഴത്തേക്ക് പിന്നെ അത് വെച്ചൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പരിപാടി നടക്കുള്ളൂ. അപ്പോൾ കുറേ സാധനം ഇതിൻ്റെ അകത്ത് തുറന്ന് തന്നെ ആയിരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ
അപ്പോൾ നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ ഒരു ഈ കാണുന്ന കെട്ടിടം തന്നെ ഒരു ഇരുപതോ മുപ്പതോ സെൻറ്റ് സ്ഥലത്തിനകത്ത് മാക്സിമം നിറച്ചാണ് ഇരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ ഈ ഇത്രയും വെള്ളം എവിടെയാണ് പോകുന്നത്? അടുത്തൊരു സീവേജ് ലൈൻ ഉണ്ടെങ്കിൽ അതിൽ പോവുമായിരിക്കാം. പക്ഷേ പലപ്പോഴും സീവേജ് പലയിടത്തും പൊട്ടിച്ചിട്ട് പലയിടത്തും ഒട്ടിച്ചിട്ടില്ല. അത് ആമഴിഞ്ഞതുകൊണ്ട് ഇനി ആരെങ്കിലും ഉദ്യോഗസ്ഥർ നമ്മളെ വിളിച്ചിട്ട് വരാണെന്നുണ്ടെങ്കിൽ ഞാൻ കൊണ്ട് കാണിച്ചു കൊടുക്കാം ഈ സീവേജ് പൊട്ടിച്ച് ആമഴിഞ്ഞതുകൊണ്ട് എവിടെയൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സൊല്യൂഷൻ അവർ കണ്ടെത്തട്ടെ. അപ്പോൾ ആദ്യം മുഖ്യമന്ത്രി ചെയ്യേണ്ടത് ആദ്യം ഈ നമ്മളിപ്പോൾ ഉള്ളവരൊക്കെ തുറന്ന അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളവർക്ക് എന്താ പറയാനുള്ളതെന്ന് നിങ്ങൾ മീഡിയക്കാർ ചോദിക്കുന്ന പോലെ തന്നെ അവർക്ക് നമ്മളെയൊക്കെ ഫോൺ നമ്പറുകൾ കംപ്ലയിൻസിലൊക്കെ കിടപ്പുണ്ട്. ഒന്ന് വിളിച്ചിട്ടൊക്കെ ചോദിക്കാം നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, നിങ്ങൾ കുറേ ടി വിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. അതേപോലെ നമ്മളെപ്പോലെ കുറേ ആൾക്കാരുണ്ട്. ഇതേപോലെ ആൾക്കാരുടെ അടുത്ത് വിളിച്ചിട്ട് ഒരു കൂട്ടുക. മുഖ്യമന്ത്രി എന്തിനാ ഈ ഉദ്യോഗസ്ഥന്മാരെ മാത്രമേ വിളിക്കുന്നത്? മുഖ്യമന്ത്രി എന്താ ഈ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെയും ഈ പരിസ്ഥിതി പ്രവർത്തകരെയും ഇവിടുത്തെ ഈ എൻവയോൺമെൻറ്റൽ സ്പെഷ്യലിസ്റ്റുകളായാലും മറ്റ് കുറേ ആൾക്കാർ മുതിർന്ന ആൾക്കാരുണ്ട്, വളരെ സീനിയറായിട്ട്.
പരിസ്ഥിതി പ്രവർത്തകരെ വിളിക്കുന്നില്ല. അതെ
ഇപ്പം ഇതിൽ തന്നെ പണ്ട് വർക്ക് ചെയ്തിരുന്ന ഈ സീവേജിൻ്റെ ഇത് ചെയ്തിട്ടുള്ള എഞ്ചിനീയർമാരൊക്കെ ഉണ്ട്. അവർക്ക് എയ്റ്റി പ്ലസ് ആണ്. ഈ എയ്റ്റീൻ സെവൻറ്റി പ്ലസ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അവരുടെ അന്നത്തെ അറിവ് എന്തുകൊണ്ട് ചെറുപ്പക്കാർക്ക് പകർന്നു കൊടുക്കുന്നില്ല?
യെസ്,
ആ അത് അല്ലാതെ ഇവർ മറ്റ് വിദേശ ട്രെയിനിങ് കൊടുക്കുന്നതിനെക്കാട്ടി എഫക്റ്റീവാണ് അവർ ഈ നാട്ടിൽ ലോക്കലായി ചെയ്ത കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുക. കാരണം ലോക്കൽ നോളജ് ഇല്ലാത്ത ഒരു കാര്യത്തിനും ഇപ്പോൾ ലോക്കൽ നോളജ് ഉള്ളതാണ് നിങ്ങളെ ഇവിടെ വിളിച്ചുകൊണ്ട് വരാൻ പറ്റുക. അപ്പോൾ ആ ലോക്കൽ നോളജ് ഉദ്യോഗസ്ഥർക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ പഴയ ആൾക്കാർ ആ ആ ആ അവർ വെറുതെ അവരുടെ പെട്ടിക്ക് മറ്റേ അവസാന ഘട്ടത്തിൽ ഇരിക്കുകയാണ്.
അതെ അങ്ങനെ പരിമിതമായ അറിവുള്ളവരെ അല്ലെങ്കിൽ അറിവുള്ളവരെ ഉപയോഗപ്പെടുത്തുന്നില്ല.
അവരുടെ അടുത്ത് പോയി അത് ഒരു വീഡിയോ ഷൂട്ടാക്കി വെച്ചിരുന്നായിരുന്നു അടുത്ത തലമുറയ്ക്ക്.